നിലമേലിൽ SFI ഇന്നലെ നടത്തിയ കരിങ്കൊടി സമരത്തിനു പിന്നാലെ കേന്ദ്ര ഇടപെടലിൽ സ്വന്തം സുരക്ഷയ്ക്ക് ഗവർണർ CRPFനെ ലഭ്യമാക്കിയതോടെ സർക്കാരുമായുള്ള ഏറ്റുമുട്ടൽ പാരമ്യത്തിലെത്തി. Z+ കാറ്റഗറിയിലാണ് സുരക്ഷ. പരിപാടികളും യാത്രകളും യന്ത്രത്തോക്കുമേന്തിയ കേന്ദ്രസേനയുടെ കാവലിലായിരിക്കും. രാജ്ഭവൻ ഗേറ്റിൽ പോലീസ് തുടരും. പള്ളിപ്പുറം CRF ക്യാമ്പിലെ DIGയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ തന്നെ സുരക്ഷ ഏറ്റെടുത്തു. ഗവർണറുടെ ഡിഫൻസ് ADCയായ നാവികസേനയിലെ ലഫ്റ്റനന്റ് കമാൻഡർ അനുജ് ശർമ്മയായിരിക്കും സുരക്ഷാ ഏകോപനം. ഗവർണറുടെ സുരക്ഷയ്ക്ക് കേന്ദ്രസേന വരുമെന്ന് നേരത്തെ KeralaKaumudi റിപ്പോർട്ട് ചെയ്തിരുന്നു. CRPF വന്നതുകൊണ്ട് എന്താണ് പ്രത്യേക മേന്മയെന്നറിയില്ല എന്നും കേരളം CRPF നേരിട്ട് ഭരിക്കുമോ എന്നതുമാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. എന്താണ് ഗവർണർ ധരിച്ചിരിക്കുന്നത്? CRPFന് നേരിട്ടിറങ്ങി കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുമോ? ഗവർണറുടെ സുരക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? നാട്ടിലെഴുതപ്പെട്ട നിയമവ്യവസ്ഥകളില്ലേ? ഏത് അധികാര സ്ഥാനവും വലുതല്ല, അതിനു മേലെയാണ് നിയമം. അത് മനസ്സിലാക്കാൻ സാധിക്കണം. അതിന് വിവേകം, പക്വത എന്നിവയുണ്ടാകണം. ഇതെല്ലാം സ്കൂളിൽ നിന്ന് പഠിക്കേണ്ടതല്ല, സ്വയം അനുഭവത്തിലൂടെ ആർജിക്കേണ്ടവയാണ്. ആരോഗ്യപരമായൊരു പ്രശ്നവുമില്ലെന്നാണ് ഗവർണർ പറയുന്നത്. ആരോഗ്യമെന്ന് പറയുന്നത് ശാരീരികാരോഗ്യം മാത്രമല്ലല്ലോ, അതെല്ലാം പരിശോധിക്കുന്നത് നല്ലതായിരിക്കുമെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചു. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് എന്ത് നടപടിയെടുക്കുന്നുവെന്ന് നോക്കാൻ അവിടെ ഇറങ്ങുന്ന അധികാരിയെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നിയമ നടപടികൾ ഞാൻ പറയുന്നത് പോലെ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരാൾ സംഭവ സ്ഥലത്ത് ഇറങ്ങി നിന്ന് FIRനു വേണ്ടി സമരം നടത്തുന്ന സ്ഥിതി നമ്മൾ കണ്ടിട്ടുണ്ടോ എന്നുമാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. നയപ്രഖ്യാപനത്തിൽ ഗവർണർ കാണിച്ചത് കേരളത്തോടുള്ള ഒരുതരം വെല്ലുവിളിയാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. കേരളത്തോടുള്ള അവഹേളനമാണുണ്ടായത്. ഭരണഘടനയെ അവഹേളിക്കുന്ന നിലപാടാണിത്. ഒരു മുന്നണിയോടോ സർക്കാരിനോടോ മാത്രമാണിതെന്ന് കരുതാനാവില്ല. അതാണ് പിന്നീടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം വ്യക്തമാക്കുന്നത്. നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ സമയമില്ല. 1.5 മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ ഗവർണർക്ക് സമയമുണ്ട്. അധികാര സ്ഥാനത്തിരുന്നവർക്ക് നേരെ വ്യത്യസ്തമായ രീതിയിലുള്ള പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നേക്കാം. അതിനോട് അധികാര സ്ഥാനത്തിരിക്കുന്നവർ സ്വീകരിക്കേണ്ട നിലപാട് എന്താണ്? പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് എന്തു നടപടിയെടുക്കുന്നുവെന്ന് നോക്കാനായി അവിടെ ഇറങ്ങുന്ന അധികാരിയെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സാധാരണ സെക്യൂരിറ്റി നിലപാടുകാർക്ക് വിരുദ്ധമായ കാര്യമാണത്. പോലീസ് ചെയ്യേണ്ട ഡ്യൂട്ടി പോലീസ് നിർവഹിക്കും. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഗവർണർക്കും പ്രതിപക്ഷ നേതാവിനും ഒരേ സ്വരമാണ്. വാചകങ്ങൾ പോലും സമാനമാണ്. അത് വിചിത്രമായിരിക്കുന്നു. സ്റ്റേറ്റിന്റെ തലവൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സുരക്ഷ ലഭിക്കുന്ന സ്ഥാനത്താണ് ഗവർണർ ഇരിക്കുന്നത്. ആ സുരക്ഷ വേണ്ടെന്നാണ് ഗവർണർ പറയുന്നത്. കേരളത്തിൽ ഇപ്പോൾ തന്നെ ചിലർക്ക് കേന്ദ്ര സുരക്ഷയുണ്ട്. കൊടുങ്ങല്ലൂരിലെ സുന്ദരൻ ഗോവിന്ദൻ, ആലുവയിലെ സുജിത്, ആലങ്ങാട്ടെ സുധി, ആലുവയിലെ രാമചന്ദ്രൻ, കൊടുങ്ങല്ലൂരിലെ സജീവൻ ഇവരെല്ലാം RSS പ്രവർത്തകരാണ്.
ആ പട്ടികയിൽ ആരിഫ് മുഹമ്മദ് ഖാനും വേണമെന്ന് കേന്ദ്ര സർക്കാർ കരുതിയിരിക്കാം. എങ്കിലും ഗവർണറുടെ യാത്രകളിൽ തുടർന്നും ക്രമസമാധാനം ഉറപ്പാക്കേണ്ടത് പോലീസ് തന്നെയാണ്. CRPFന് കേസെടുക്കാനോ അന്വേഷണത്തിനോ അധികാരമില്ല. സമരത്തിൽ നിന്ന് SFI പിന്മാറാതിരിക്കുകയും മുഖ്യമന്ത്രി ഗവർണറെ തള്ളിപ്പറയുകയും ചെയ്തതോടെ ഏറ്റുമുട്ടലിന് പുതിയൊരു മുഖം കൈവന്നു. അസിസ്റ്റന്റ് കമാൻഡർ റഷീദിന്റെ നേതൃത്വത്തിൽ 56 പോലീസുകാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. രാജ്ഭവനുള്ളിലടക്കം ഒരു ഷിഫ്റ്റിൽ 120 CRPFകാരുണ്ടാകും. 1975 മുതൽ 10 വർഷത്തിലേറെ രാജ്ഭവൻ സുരക്ഷ CRPFനായിരുന്നു. തിരുവനന്തപുരത്ത് മൂന്നിടത്ത് SFI ഗവർണറെ നടു റോഡിൽ തടഞ്ഞിരുന്നു. കാർ ആക്രമിച്ച് നാശനഷ്ടമുണ്ടാക്കി. അന്നും അദ്ദേഹം നടുറോഡിലിറങ്ങി ക്ഷോഭിച്ചിരുന്നു. തുടർന്ന് ഡിസംബറിൽ കേന്ദ്രത്തിന് റിപ്പോർട്ട് അയച്ചിരുന്നു. പശ്ചിമ ബംഗാളിൽ ഗവർണർ ആനന്ദ ബോസിന് CRPF സുരക്ഷയാണ്. ഗവർണറുടെ പരിപാടികൾക്ക് ഇനി മുതൽ CRPFന്റെ സെക്യൂരിറ്റി ക്ലിയറൻസ് വേണ്ടിവരും. അവർ പരിശോധിച്ച് അനുമതി നൽകിയാലേ ഗവർണർക്ക് പോകാനാകൂ. വിവാദ വ്യക്തികൾ സംഘാടകരാവുന്നിടത്തും പോകാനാവില്ല. യാത്രയിൽ 41 CRPFുകാർ ചുറ്റിനുമുണ്ടാകും. ഡ്രൈവർ CRPFന്റേതാവും. 2 പൈലറ്റ്, 2 കമാൻഡോ വാഹനങ്ങൾ, ദ്രുതപരിശോധനാ സംഘം, സ്ട്രൈക്കർ ഫോഴ്സ്, ബോംബ് ഡോഗ് സ്ക്വാഡുകൾ, 2 escort, spare car, ambulance, fire force എന്നിവയാകും വാഹനവ്യൂഹം. റൂട്ട് സുരക്ഷിതമാണെന്ന് പരിശോധന നടത്തി തീരുമാനിക്കേണ്ടത് CRPFും IBയും. പരിപാടികളിലും യാത്രകളിലും ജനം 200 മീറ്റർ അകലെയായിരിക്കും. വാഹനവ്യൂഹം പോകുന്ന റോഡിലേക്കുള്ള ചെറുവഴികളടക്കം അടയ്ക്കും. ഇരുവശത്തും പോലീസ് ഉണ്ടാവും. യോഗസ്ഥലം 2 മണിക്കൂർ മുൻപ് CRPF നിയന്ത്രണത്തിലാക്കും. സുരക്ഷയൊരുക്കാൻ മാസം 50 ലക്ഷം ചെലവുണ്ട്. പൂർണ്ണമായി കേന്ദ്രം വഹിക്കും. 772 കോടി VIP സുരക്ഷയ്ക്ക് പ്രതിവർഷം CRPFന് നൽകുന്നുണ്ട്. News desk, Keralakaumudi.